കയ്യിലൊരു ബ്രീഫ് കേസുമായി കറുത്ത കോട്ടും ധരിച്ച് സാധാരണക്കാരനെ പോലെ വന്ന് വിമാനക്കവർച്ച നടത്തിയ മനുഷ്യൻ, രണ്ട് ലക്ഷം ഡോളറുമായി വിമാനത്തിൽ നിന്ന് ചാടി അപ്രത്യക്ഷനായ മനുഷ്യൻ. അമേരിക്കയിൽ നടന്ന ചരിത്രപ്രസിദ്ധമായ DB Cooper കേസിനെ പറ്റിയാണ് പറയുന്നത്. അമ്പത് വർഷങ്ങൾ പിന്നിട്ടിട്ടും ചോദ്യങ്ങൾ മാത്രം ബാക്കി. ആരാണ് DB Cooper? എവിടേക്കാണ് അയാൾ അപ്രത്യക്ഷനായത്? എന്തുകൊണ്ടാണ് അമ്പത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒന്നും കണ്ടെത്താൻ സാധിക്കാത്തത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് നവംബർ ഇരുപത്തിനാലിന് ഡാൻ കൂപ്പർ എന്ന പേരിൽ ഒരാൾ പോർട്ട്ലാൻഡ് ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. കാണാൻ ഒരു സാധാരണ ബിസിനസ്സുകാരനെ പോലെ തന്നെയായിരുന്നു. വാഷിംഗ്ടണിലെ സിയാറ്റിലേക്ക് പോകുന്ന ഫ്ലൈറ്റ് ത്രീ not ഫൈവിൽ വൺ വേ ടിക്കറ്റാണ് അയാൾ എടുത്തത്. ലോക ചരിത്രത്തിലെ തന്നെ നിഗൂഢമായ ഒരു ക്രൈം സ്റ്റോറി അവിടെ ആരംഭിക്കുകയാണ്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് അല്പസമയത്തിനകം തന്നെ കൂപ്പർ ഒരു ഫ്ലൈറ്റ് അറ്റൻഡറെ അടുത്തേക്ക് വിളിച്ച് ഒരു കുറിപ്പ് കൊടുത്തു. പേപ്പറിൽ അയാളുടെ ഫോൺ നമ്പർ ആകാം എന്ന് കരുതി അവളത് തുറന്നു നോക്കിയില്ല. അവളത് നോക്കാത്തതിനാൽ കൂപ്പർ അവളെ വീണ്ടും വിളിച്ചു. മാഡം, അത് വായിച്ചു നോക്കൂ, എൻ്റെ കയ്യിലൊരു ബോംബുണ്ട്. ഇത് കേട്ടതും അവൾ പരിഭ്രാന്തയായി. കൂപ്പർ തൻ്റെ ആവശ്യങ്ങൾ അറിയിച്ചു. രണ്ട് ലക്ഷം ഡോളറും നാല് പാരച്യൂട്ടുകളും പിന്നെ സിയാറ്റിൽ ലാൻഡ് ചെയ്യുമ്പോൾ വിമാനം റീഫിൽ ചെയ്യണം. പൈലറ്റ് ഉടൻ തന്നെ എയർപോർട്ടുമായി ബന്ധപ്പെട്ടു. അങ്ങനെ എഫ് ബി ഐ അറിഞ്ഞു. ഈ സമയമെല്ലാം കൂപ്പർ വളരെ ശാന്തനായിരുന്നു. തൻ്റെ ഡ്രിങ്കും സിഗരറ്റും ആസ്വദിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർ തൻ്റെ ആവശ്യം അംഗീകരിക്കുന്നതിനായി അയാൾ കാത്തിരുന്നു. വൈകിട്ട് അഞ്ച് മുപ്പത്തൊമ്പതിന് വിമാനം സിയാറ്റിലിൽ ലാൻഡ് ചെയ്തു. മോചനദ്രവ്യത്തിനും പാരച്യൂട്ടിനും പകരമായി മുപ്പത്താറ് യാത്രക്കാരെയും ഒരു ഫ്ലൈറ്റ് അറ്റൻഡന്റിനെയും പോകാൻ കൂപ്പർ അനുവദിച്ചു. ശേഷം വിമാനം മെക്സിക്കോ സിറ്റിയിലേക്ക് പറത്തുവാൻ കൂപ്പർ ആവശ്യപ്പെട്ടു. സാധാരണ പറത്തുന്നതിലും വളരെ വേഗം കുറച്ചും താഴ്ത്തിയും പറത്തണം എന്ന് പറഞ്ഞു. എട്ട് മണിക്ക് വാഷിംഗ്ടണിലെ നിബിഡ വനത്തിനു മുകളിലൂടെ പറക്കുകയായിരുന്ന വിമാനത്തിൽ നിന്ന് പണം നിറച്ച തന്റെ ബാഗുമായി പാരച്യൂട്ടിൽ കൂപ്പർ ചാടി. പിന്നീട് ഒരിക്കലും കൂപ്പറെ ആരും കണ്ടിട്ടില്ല. കൂപ്പറിന്റെ ബോഡിയോ പാരച്യൂട്ടോ ഒരു തെളിവും പിന്നീട് കണ്ടെത്തിയില്ല. കാടുകളിലും നദികളിലും മലനിരകളിലും എല്ലാം എഫ് ബി ഐ കൂപ്പറെ അന്വേഷിച്ചു. പക്ഷേ കണ്ടെത്താനായില്ല. വർഷങ്ങളോളം അന്വേഷണ ഉദ്യോഗസ്ഥർ തിരഞ്ഞു. പക്ഷേ ഒരു തുമ്പും ബാക്കി വയ്ക്കാതെ കൂപ്പർ അപ്രത്യക്ഷനായി. ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നദിക്കരയിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി അയ്യായിരത്തി എണ്ണൂറ് ഡോളർ കണ്ടെത്തി. കൂപ്പറിന് കൊടുത്ത പണത്തിലെ അതേ സീരിയൽ നമ്പർ ആയിരുന്നു അതിലുള്ളത്. പക്ഷേ ബാക്കി പണം കണ്ടെത്താനായില്ല. വർഷങ്ങൾ കഴിയുന്തോറും നിരവധി സംശയങ്ങൾ ഉയർന്നു വന്നു. കൂപ്പർ ഒരു പരിചയസമ്പന്നനായ സ്കൈ ഡൈവർ ആണെന്ന് ചിലർ വിശ്വസിച്ചു. അയാൾ ആ ചാട്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല എന്ന് മറ്റു ചിലർ വിശ്വസിച്ചു. Richard McCoy, Duane Weber, Robert Rackstraw എന്നിങ്ങനെ നിരവധി പേരുകൾ ഉയർന്നു വന്നെങ്കിലും അതൊന്നും കൂപ്പറാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. നീണ്ട നാൽപ്പത്തിയഞ്ച് വർഷത്തെ അന്വേഷണത്തിനൊടുവിൽ രണ്ടായിരത്തി പതിനാറിൽ പുതിയ ലീഡുകളുടെ അഭാവം ചൂണ്ടിക്കാണിച്ച് എഫ് ബി ഐ ഔദ്യോഗികമായി കേസ് അവസാനിപ്പിച്ചു. കൂപ്പറിന്റെ കഥ പല പുസ്തകങ്ങളായും സിനിമകളായും വന്നു. ഇന്നും കൂപ്പർ നിഗൂഢത പരിഹരിക്കാനാവാതെ തുടരുന്നു. അവൻ അതിജീവിച്ചോ, അതോ അവസാനമായി ഒരു റിസ്ക് എടുത്ത് തോറ്റയാളാണോ? കൂടുതൽ ആവേശകരമായ നിഗൂഢതകൾ നിറഞ്ഞ കഥകൾക്കായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടതിന് നന്ദി.